ചകിരി തൊഴിലാളികളും ചെത്ത് തൊഴിലാളികളും നടത്തിയ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങളാണ് ഈ നാടിന്റെ സാമൂഹിക ജീവിതത്തെ മാറ്റിമറിച്ചതെന്ന് സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ പറഞ്ഞു. സി പി ഐ നാട്ടിക മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കരിക്കൊടി ചകിരി തൊഴിലാളി സമരസ്മരണയും സമരസഖാക്കൾക്ക് ആദരവും പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ, അതായത് സ്വതന്ത്ര ഇന്ത്യ എട്ട് വർഷം പിന്നിട്ടതിന് ശേഷം കേരള സംസ്ഥാനം രൂപപ്പെടുന്നതിൻ്റെ തലേ വർഷം, അന്ന് കേരളമില്ല, നമ്മളൊക്കെ അന്ന് തിരുക്കൊച്ചിക്കാരാണ്. നമ്മുടെ പുഴയുടെ അപ്പുറം കാനോലി കനാലിൻ്റെ അപ്പുറം മലബാറാണ്, മദ്രാസ് സ്റ്റേറ്റാണ്. ആ കാലഘട്ടത്തിൽ ചകിരി തല്ലി മാത്രം ജീവിച്ചിരുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ കുട്ടിക്കാലത്തും യൗവനകാലത്തും ഒക്കെ ഏനമാവ് കടവ് മുതൽ ഈ കരിക്കൊടി വരെ നീണ്ടു നിൽക്കുന്ന പ്രദേശത്ത് പുഴയോരത്തിരുന്ന് ചകിരി തല്ലിയിരുന്ന സഹോദരിമാരെ കുറിച്ച്, അതുകൊണ്ട് മാത്രം ജീവിതം നയിച്ചിരുന്ന സഹോദരിമാരെ കുറിച്ച്, തലച്ചുമടായി ഭക്ഷണം പാകം ചെയ്ത് അത് തലയിൽ വെച്ച് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നാരായണമ്മയ്ക്ക് എന്തേ നേരത്തെ കഷണ്ടി വന്നത്, തലയിൽ ചൂടുള്ള ചട്ടിയും വെച്ചിട്ട് ചകിരി തല്ലാൻ പോയിട്ടാണ്. അതുപോലെ എത്രയോ കഥകൾ എൻ്റെ വീട്ടിലും അയൽവാസികളിൽ നിന്നും നോക്കിയായിട്ട് ചകിരി തൊഴിലാളികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതിലേറ്റവും പ്രത്യേകത ഇവിടെ സഖാവ് സുനിലും അതിനു മുൻപ് സ്വാഗതം പറഞ്ഞ കൃഷ്ണകുമാറും ചരിത്രം ഇവിടെ നിങ്ങളെ കേൾപ്പിച്ചവരും ഒക്കെ പറഞ്ഞത് സ്ത്രീകളുടെ സമരമായിരുന്നു ചകിരി തൊഴിലാളി സമരം. മർദ്ദനം ഉറപ്പാണ് എന്ന് അത്രയും നിശ്ചയമുള്ളിടത്തേക്ക് എടുത്തു ചാടിച്ചെന്ന് മർദ്ദനമേറ്റതാണ്. ചകിരിക്കുഴിയിൽ ഇറങ്ങിയാൽ തലയ്ക്കടി കിട്ടും, ശരീരമാകെ ചകിരി തല്ലുന്ന പനവടി കൊണ്ട് അടികിട്ടും. അത്ര ഭീകരമായി പോലീസ് പോലീസിന്റെ കയ്യിലുള്ള ലാത്തിയേക്കാൾ ശക്തമാണ് ചകിരി തല്ലുന്ന വടികൾ. അത്രയും ഭീകരമായ മർദ്ദനം സഹിച്ച് സ്ത്രീകൾ ഉൾപ്പെടെ ചകിരിക്കുഴികളിൽ ഇറങ്ങി നിന്ന് ചകിരി വാരി ഞങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കുമെന്നും ഞങ്ങൾക്ക് മിനിമം കൂലി ലഭിക്കണമെന്നും വർദ്ധിച്ച കൂലി ലഭിക്കണമെന്നും ഒരണയും അരണയും ഒക്കെ ശമ്പളം കിട്ടിയിരുന്ന കൂലി കിട്ടിയിരുന്ന കാലത്ത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ്.
ത്യാഗസന്നദ്ധത കൊണ്ട് ചകിരി തൊഴിലാളികൾ കരിക്കൊടിയിൽ നടത്തിയ ചെറുത്തുനിൽപ്പുകൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. പിറന്ന മണ്ണിൽ മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശ പോരാട്ടത്തിൽ ചരിത്രം രേഖപ്പെടുത്തിയ നാടാണ് അന്തിക്കാടെന്നും ജയദേവൻ പറഞ്ഞു. ചടങ്ങിൽ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ ആയ K P Sandeep, P K Krishnan, Sheena Parayangattil, Rakesh Kaniyamparambil, Kisan Sabha ജില്ലാ secretary K K Rajendrababu, C P I Nattika മണ്ഡലം സെക്രട്ടറി സി ആർ മുരളീധരൻ, മണലൂർ മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. ഏറ്റവുമധികം ജനശ്രദ്ധ നേടിയ പരിപാടിയായി അനുസ്മരണ ചടങ്ങ് മാറി. അടിച്ചമർത്തലുകൾക്കും അനീതികൾക്കും എതിരായി ചെറുത്തുനിൽക്കുന്ന തൊഴിലാളികളുടെ ത്യാഗവും പോരാട്ടവും ഇന്നും പ്രചോദനമാണെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തൊഴിലാളികൾക്ക് കുറഞ്ഞത് മിനിമം വേതനം നൽകണമെന്ന ആവശ്യവുമായി തൊഴിലാളികൾ നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ചിലെ ഈ സമരം അതിശയകരമായ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതമായിരുന്നു. നൂറിലേറെ സ്ത്രീ പുരുഷന്മാർ ഈ സമരത്തിൽ പങ്കുചേർന്ന് ജയിലിലായി. സമരം നയിച്ചത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി സി അച്യുതമേനോനും A I T U C നേതാവ് എം എൻ ഗോവിന്ദൻ നായരുമാണ്.